ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ബിജെപി നേതാവ് സുബൈർ ബാപ്പുവിനെ പീഡനക്കേസിൽ അറസ്റ്റ് ചെയ്ത വാർത്ത എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. കാരണം ആ പാർട്ടിയിൽ തന്നെ വനിതാ നേതാവായ സുൽഫത്തിനെ ബലാത്സംഗം ചെയ്യാൻ പോയി എന്ന വാർത്തയാണ് എല്ലാവരും കേട്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വാർത്ത ഒന്ന് കണ്ടു നോക്കിയാലോ.
ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചെന്ന ബിജെപി വനിതാ നേതാവിന്റെ പരാതിയിൽ യൂട്യൂബർ അറസ്റ്റിൽ. മലപ്പുറം കൂരാട് സ്വദേശി സുബൈർ ബാബുവിനെയാണ് വണ്ടൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഏകദേശം ഒരു 3:30 സമയമാണ്. അപ്പൊ എനിക്കൊന്ന് ഭക്ഷണം കഴിക്കാൻ കുറെ വൈകിട്ടുണ്ട്. കാരണം എന്താണ് നമ്മൾ ചെയ്യേണ്ട ആ ഒരു സമയത്ത് എന്നുള്ളത് ആരോടെങ്കിലും പറയാൻ പറ്റുമോ? ഞാൻ കൈ എഗണീന്റെ ഇടയിൽ എൻ്റെ നാട്ടിലുള്ള ഒരു അപ്ന സപ്ന എന്ന് പറഞ്ഞ ഒരു ചാനല്, സുബൈർ ബാപ്പു ആണ് അയാളെ പേര്.
അടിപൊളിയായിട്ടുണ്ട്.
അപ്പോ ഫേസ്ബുക്ക് പേജും അതുപോലെ യൂട്യൂബ് ചാനലും അപ്ന സപ്നയാണ് പേര്. അപ്പൊ ഇയാള് എൻ്റെ വീട്ടില് ഇപ്പൊ ഈ കഴിഞ്ഞ 10/8/2025 അന്ന് അങ്ങനെ പിന്നെ എൻ്റെ വീട്ടിലേക്ക് കയറി വന്ന് ഞാൻ അടുക്കളയിൽ ഭക്ഷണം കഴിക്കുകയാണ്. ഏകദേശം ഒരു 3:30 സമയമാണ്. അപ്പൊ എനിക്കൊന്ന് ഭക്ഷണം കഴിക്കാൻ കുറെ വൈകിട്ടുണ്ട്. അങ്ങനെ കയറി വന്നിട്ട് എനിക്കും കുറച്ച് ചോറ് എടുത്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ചോറൊക്കെ കഴിച്ചിട്ട് ഇവന് ഞാൻ കൈ എഗണീന്റെ ഇടയിൽ എന്നെ കയറി കുറെ കടിക്കാൻ നോക്കി, കുറെ ഞാൻ കൊതറാൻ നോക്കി. പിന്നെ അവിടെ മോളുണ്ടായിരുന്നു. അപ്പൊ മോളെ വിളിച്ചപ്പോഴാണ് പിന്നെ ഇവനെ വിട്ടത്. അപ്പൊ അതിനെതിരെ ഞാൻ ഇവിടെ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അതിപ്പോ കൊടുത്തത് ഇപ്പോ ഇന്നലെയാണ്. അപ്പൊ ഇതുവരെ എന്തേ കൊടുക്കാഞ്ഞെന്ന് ചോദിച്ചു.
എന്തായാലും വേറെ പാർട്ടിക്കാരാവാത്തത് ഭാഗ്യം.
കാരണം നമുക്കൊന്ന് ആ ഒരു സമയത്ത് എനിക്ക് ഒട്ടും വയ്യാതെയായി. കാരണം എന്താണ് നമ്മൾ ചെയ്യേണ്ട ആ ഒരു സമയത്ത് എന്നുള്ളത് ആരോടെങ്കിലും പറയാൻ പറ്റുമോ? ഇത് പിന്നെ സമൂഹത്തിന്റെ ഇടയിൽ അറിഞ്ഞാൽ എന്താണെന്നുള്ളത് ഒക്കെ ഒരു വിഷമം. അതൊക്കെ പ്രത്യേകിച്ച് ഞാനൊരു പൊതുപ്രവർത്തകരും കൂടിയാണല്ലോ. അപ്പൊ എനിക്ക് ആ ഒരു ടെൻഷൻ കൊണ്ടാണ് ഞാൻ വൈകിയത്. അപ്പൊ ഇവന് എതിരെ ജാമ്യമില്ലാ വകുപ്പ് പിന്നെ കൊടുക്കണം, കേസാക്കണത്, ഇവനെ വെറുതെ വിടരുത് എന്നാണ് എനിക്ക് ഈ ഒരു സമയത്ത് പറയാനുള്ളത്. ഇനി എന്താണോ, കാരണം ഇതുപോലെ ഒറ്റക്ക് താമസിക്കുന്ന പല സ്ത്രീകളും ഉണ്ടാകും. ഭർത്താക്കന്മാരില്ലോരും ഇല്ലാത്തവരും ഗൾഫിലുള്ളവർക്കും ഒക്കെ ഇങ്ങനത്തെ ഒരു സംഭവം വരരുത്. കാരണം ഇവനെ കുറിച്ചിട്ട് കുറെ പരാതികൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്താന്ന് വെച്ചാൽ അതൊക്കെ ഇവര് പുറത്ത് പറയാതിരിക്കുകയാണ്. ഇതിപ്പോ ഞാൻ തന്നെ കുറച്ച് ആലോചിച്ച ശേഷമാണ് ഇതെങ്ങനെ പറയുന്നത്. കാരണം നമുക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല, ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവന് ഇങ്ങനെ ഒരു അർഹമായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.